ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ ചപ്പാത്തിയും കിഴങ്ങ് കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചപ്പാത്തിയും കിഴങ്ങ് കറിയായിരുന്നു. അത് കുട്ടികളൊക്കെ കഴിച്ചിട്ട് അവർ മദ്രസയിലൊക്കെ പോയിട്ടാണ്. ചോറിന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, അരിയും ഇട്ടിട്ടുണ്ട്, റേഷൻ അരിയാണ്. അപ്പോൾ ഒരടുപ്പത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് ഇതാ അയാൻകുട്ടിക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കടയിൽ പോയിട്ട് ഒരു 3 നൂഡിൽസ് വാങ്ങിയിട്ട് വന്നാണ് 10 രൂപേൻ്റെ. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഈ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക തന്നെയാണ് കേട്ടോ. വേറെ ഉള്ളി മുളക് അങ്ങനെയൊന്നും ചേർക്കില്ല. അങ്ങനെയൊന്നും ഇടുന്നതൊന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് നൂഡിൽസ് ആക്കട്ടെ. പിന്നെ ഇത് സീഡി മുള്ളനാണ് കേട്ടോ, മീനെന്ന് പറയുന്നത് സീഡ് മീൻ, സീഡി മുള്ളൻ. ചിലവിടെ ആവോലി എന്നും പറയും. ആവോലി എന്ന് വേറെ എന്തോ തരം ആവോലി കേട്ടോ. അപ്പോൾ ഇത് പൊരിക്കാനാണ്. ഇതൊരു 3-4 മീനുണ്ട് കേട്ടോ, ഇത് പൊരിക്കാനാണ്. പിന്നെ എന്തെങ്കിലും ഒരു ഒഴിച്ചുകറിയും വെക്കണം. വെള്ളമൊക്കെ തിളച്ച് തുടങ്ങി. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അധികം ഇങ്ങനെയാണ് കേട്ടോ നൂഡിൽസ് ഉണ്ടാക്കുക. അങ്ങനെ സബോള, ക്യാപ്സിക്കം അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കില്ല. കുട്ടികൾക്ക് അങ്ങനെ അതിടുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഒന്ന് ഇളക്കി വിടട്ടെ, ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കൊന്ന് ശരിക്കും അങ്ങോട്ട് വെന്തോളും.
നല്ല കുട്ടിയാണ്.
എന്ത് എന്താണ് ഒന്നുകൂടി പറ, എന്താണ്?
ഉമ്മച്ചി നല്ല കുട്ടിയാണ്.
ഉമ്മച്ചി നല്ല കുട്ടിയാണ്.
ആ.
ആഹാ. ആ അല്ല, ഉമ്മച്ചി നല്ല കുട്ടിയാണ്.
അയാളൊന്ന് വീടൊക്കെ ഞാൻ പറയാ. ആ, ഉമ്മച്ചി നല്ല കുട്ടിയാണ്.
എന്താണ് എന്താ നല്ല കുട്ടിയാണ് പറഞ്ഞത്?
ഉമ്മച്ചി നല്ല കുട്ടിയാണ്.
എന്താ അയാൾ ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത് കൊണ്ടാ?
ആ.
ആഹാ, അതുകൊണ്ട് ഉമ്മ നല്ല കുട്ടി. അങ്ങോട്ട് അങ്ങോട്ടോ, ചൂട് ചൂട് ചൂട്. അപ്പോൾ ഇനി ഈ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടുത്തെ ന്യൂഡിൽസ് റെഡി ആയിട്ടാ. അത്രയേ ഉള്ളൂ കേട്ടോ ഞാൻ ഉണ്ടാക്കണ ന്യൂഡിൽസ്. കുറച്ച് വെള്ളം എടുക്കുക, ന്യൂഡിൽസ് ഇട്ട് കൊടുക്കുക, അതൊന്ന് തിളച്ച് ഒരുവിധം വേകാറാകുമ്പോൾ ആ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഈ ന്യൂഡിൽസൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് വെള്ളത്തോടെ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ന്യൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇങ്ങോട്ട് അമ്മ അങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ അവന് കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ.
ഉമ്മ.
അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ഇടയ്ക്കൊക്കെ അതിങ്ങനെ ഓരോ പാക്കറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ.
ഉമ്മ, കച്ചനാട്ട് കൊണ്ടുപോവാ.
ആ ആ ഓ ഓ ശരി, കുട്ടി അവിടെ പോയിരിക്കാം, അങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങനെ അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ കൂട്ടുകാരിയൊക്കെ വിളിച്ച് കുറച്ച് നേരമൊക്കെ ഫോൺ ചെയ്ത് സംസാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ കൂട്ടുകാരി വിളിച്ച് കുറച്ച് നേരം ഫോൺ ചെയ്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ സംസാരത്തിനിടയിൽ ചോറും കറിയും വെക്കണമൊക്കെ നമ്മൾ അന്വേഷിക്കുമല്ലോ. അപ്പോൾ ഇന്ന് എന്താടി നീ കറി വെക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഒരു തക്കാളിക്കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും അതേ പാത പിന്തുടർന്നു. അപ്പോൾ ഞാനും ഇന്ന് തക്കാളിക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുക. അപ്പോൾ ഇതൊരു 3 പച്ചമുളക്, പിന്നെ ഒരു 2 തക്കാളി കേട്ടോ, 2 വലിയ തക്കാളി, കുറച്ച് കറിവേപ്പില കേട്ടോ. അപ്പോൾ നമ്മളുടെയൊക്കെ ഒരു ഐഡിയക്ക് നേക്കിനൊക്കെ നമ്മളത് എങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം രസം വെക്കാനാണ് പ്ലാൻ ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ രസം മാറ്റി അങ്ങനെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇത് ഒരു 4-5 വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കാന്താരി മുളകുണ്ട് കേട്ടോ. അത് ചതച്ചിട്ടോ മുറിച്ചിട്ടോ ഒന്നുമില്ല, ഇതങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് രസ പൗഡറാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ എൻ്റെ ഒരു റെസിപ്പി, എൻ്റെ ഒരു ഇതാണ് കേട്ടോ. അവൾ രസ പൗഡറൊന്നും ഇടാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിതിൽ ഒരു ഇതും കൂടെ ഇൻഗ്രീഡിയൻസ് ഒന്ന് എക്സ്ട്രാ ചേർത്ത് തരാം കേട്ടോ. അപ്പോൾ അതാ ഈ രസപ്പൊടി അതും കൂടെ കുറച്ച് ഞാൻ എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എന്താ ഞാനേ ആളപ്പളേക്ക് നൂഡിൽസൊക്കെ അടിച്ച് ഓടിച്ചതാ ഉണ്ടല്ലേ, പ്ലേറ്റൊക്കെ അടിപൊളിയായിട്ട് ഒരു ശകലം പോലും ബാക്കി വെച്ചിട്ടില്ല. ചോറൊക്കെ ആണെങ്കിൽ നല്ലപോലെ അവിടെയും ഇവിടെയൊക്കെ ആക്കി ബാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. മതിയാ? ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ.
Incoming voice call from Ikagio.
Call വന്നു. അങ്ങനെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. അങ്ങനെ കറിയൊക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ അടുത്തത് മീൻ നേരാക്കുകയാണ്. അപ്പോൾ ഇത് CD മുള്ളനാണ്. ഇത് അങ്ങനെ മുള്ളൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ അങ്ങനെ പൊരിച്ചു കൊടുക്കാനും കറി വെച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ. എൻ്റെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കണം കേട്ടോ. ഈ മീൻ ഞാനിന്ന് കറി വെക്കാനൊന്നും എടുക്കുന്നില്ല, മുഴുവൻ പൊരിക്കാൻ തന്നെയാണ്. അപ്പോൾ 2-3 പീസാക്കി എടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് കളയാനൊന്നും ഒരു 3-4 ദിവസത്തെ മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാളെ ഡിസംബർ 28-ാം തീയതി ഞായറാഴ്ച കോഴിക്കോട് വെച്ചിട്ടൊരു അവാർഡ് ഫംഗ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കതിൽ പങ്കെടുക്കാനൊന്നും പറ്റില്ല. നമ്മളൊക്കെ ഇപ്പോൾ ചെറിയ ചാനലല്ലേ. എൻ്റെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. കോഴിക്കോട് വെച്ചിട്ടുള്ള ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ പഴയ ചാനലാണെങ്കിൽ എനിക്കതിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നു കേട്ടോ. പിന്നെ അത് വാച്ച് അവർ ആവാത്തത് കൊണ്ടാണല്ലോ ഞാൻ പിന്നെ പുതിയ ചാനലൊക്കെ തുടങ്ങിയത്. സബ്സ്ക്രൈബറിൻ്റെ എണ്ണം കൂടണം, പിന്നെ നമ്മുടെ ചാനൽ വാച്ച് അവർ ആവുകയൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നാലും ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങളൊരു 4-5 തിക്ക് ഫ്രണ്ട്സുമാരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ അന്ന് രാത്രി സ്റ്റേ ചെയ്യാമെന്ന് അപ്പോൾ ഏറെക്കുറെ പേർക്കൊക്കെ അറിയാൻ കഴിയും കേട്ടോ ആ പരിപാടിനെ കുറിച്ചിട്ട്.
വിചാരിച്ചിട്ടാണ്.
28-ാം തീയതി നടക്കുന്ന അവാർഡ് ഫംഗ്ഷനെ കുറിച്ചിട്ട് ഏകദേശം പകുതി മുക്കാൽ പേർക്കും അതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ പറ്റും.
എല്ലാ
യൂട്യൂബർമാരും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുള്ളവരും അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്കതിനൊപ്പം അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമൊന്നുമില്ല.
എന്നാലും
എൻ്റെ കൂട്ടുകാരികളിലൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം ഇങ്ങനെ എനിക്ക് സാധിക്കാൻ പറ്റിയിട്ടോ. അപ്പം നാളെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞാനും മക്കളും കൂടിയിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോകുന്നത്. അപ്പം ഉച്ചയ്ക്ക് ശേഷം ഉച്ചക്കിലാണ് ഞങ്ങൾ ഇവിടുന്ന് ട്രെയിൻ കയറുന്നത്. വീഡിയോ ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടൊക്കെ ചാനലിൽ ഇടുന്നതാണ് കേട്ടോ.
അതിൻ്റെ വീട് അങ്ങനെ
അങ്ങനെ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ മീനൊക്കെ ഒന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്.
എൻ്റെ
കൂട്ടുകാരികളെന്ന് പറഞ്ഞാൽ മിസിരിയ കിച്ചൻ, ആരിഫ കിച്ചൻ, Shameera dream world, Raseena Yunus dreams കേട്ടോ. അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സുമാർ. അല്ലാതെയും കുറേ ഫ്രണ്ട്സുമാരൊക്കെ ഉണ്ട്.
എങ്കിലും
ഞാൻ യൂട്യൂബിൽ വന്നതിന് ശേഷം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഫ്രണ്ട്സുമാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സൗഹൃദം ഇന്നേ വരയ്ക്കും ഒരു കുഴപ്പമില്ലാതെ നിലനിർത്തി വന്നിട്ടുണ്ട്.
ഇതുവരെ
ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ നാളെ കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിങ്ങും കൂടിയുണ്ട്.
ഇതെല്ലാ
എനിക്ക് യൂട്യൂബിൽ ഒരുപാട് ഫ്രണ്ട്സുമാരുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല എന്ന് കരുതി ആരും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ Noora vlog, Mannur, Niya and Diya, Suhaila, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സുമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും പേരെടുത്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു പരിഭവവും വിഷമമൊന്നും ഉണ്ടാവില്ലേ.
പിന്നെ
അതാ ഞാൻ മീനിനുള്ള മസാലപ്പൊടികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മീനൊക്കെ ഒന്ന് ഇനി പൊരിച്ചെടുക്കണം. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്ന് ഇതൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ.
അതുപോലെ
തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പുതിയ കുറേ കൂട്ടുകാരന്മാർ എൻ്റെ ചാനലിൽ വന്ന് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്.
ഞാനിടുന്ന
മോട്ടിവേഷൻ വീഡിയോ കണ്ടിട്ടും കുറേ ഫ്രണ്ട്സുമാരൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
ഇന്നാണെങ്കിൽ
മക്കൾ ഇവിടുന്ന് പള്ളിയിൽ നിന്ന് സിയാറത്തിന് ടൂറ് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെത്തിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അവർക്ക് ഇന്നത്തെ യാത്രാ ക്ഷീണം നാളത്തെ യാത്രയും കൂടെ എല്ലാം കൂടെ എന്താകും എന്നൊരു പിടുത്തമൊന്നുമില്ല.
പിന്നെ നാളെ
ഞാൻ 9 മണിക്കാണ് അവിടെ പരിപാടി തുടങ്ങുന്നത്. ഞാൻ ആ സമയത്തൊന്നും എത്തില്ല കേട്ടോ. ഞാനിവിടുന്ന് ഉച്ചക്കലൊക്കെ അവിടുന്ന് പോകുള്ളൂ. ഒരു 4 മണിക്കൊക്കെ അവിടെ എത്തുന്ന പോലെ കേട്ടോ.
ഞാനിതുവരെ
കോഴിക്കോടൊന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കേട്ടോ കോഴിക്കോടൊക്കെ ഒന്ന് കാണാനൊക്കെ പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങളുടെ ഉച്ചക്കത്തെ പണികളൊക്കെ കഴിഞ്ഞു, ഊണ് കഴിക്കലൊക്കെ കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ.
കോഴിക്കോട്
കോഴിക്കോട് വിമാനത്താവളത്തേക്ക് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അങ്ങനെ
ഞാനും മക്കളും കൂടെ നാളെ ആദ്യമായിട്ടൊക്കെ ഒന്ന് കോഴിക്കോട് കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോണത് കോഴിക്കോട്ടേക്കല്ല, ഞാൻ എൻ്റെ മക്കളിനൊന്ന് മുടി വെട്ടിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
അങ്ങനെ ഇവിടെ
അടുത്ത് മരുതൂര് പറഞ്ഞൊരു സെൻ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഞങ്ങളത് മുടി വെട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം മക്കളിനെയും കൂട്ടി ഞാനങ്ങനെ ഇറങ്ങി.
പിന്നെ മുടിവെട്ടൽ
കഴിഞ്ഞിട്ട് മോളെയും കൊണ്ടൊന്ന് പട്ടാമ്പി ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ.
മോൾക്ക്
വായിൽ നിറയെ പുണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഡോക്ടറെ കാണിക്കണം.
ആദ്യം ഇവർ രണ്ട്
രണ്ടുപേരെയും മുടി വെട്ടിച്ചിട്ട് ഒരു ഓട്ടോ എടുത്തിട്ട് ഇവരെ ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് ആക്കിട്ടോ.
എന്നിട്ട് ഞാനും
മോളും കൂടിയിട്ടാണ് പട്ടാമ്പിയിൽ പോയത്. അപ്പോൾ അയാൻകുട്ടി അവനക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ഒന്ന് പോസ് കൊടുക്കണ്ട, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ പണിയൊന്നും ഇപ്പോൾ എനിക്കറിയണ്ട കേട്ടോ.
ഇക്ക ഇവിടെ ഉണ്ടെങ്കിൽ
അപ്പോൾ അവർ തന്നെ എല്ലാം ഇതൊക്കെ ചെയ്തിട്ടുണ്ടാകും.
അവരില്ലാത്തതിൻ്റെ
ബുദ്ധിമുട്ട് ശരിക്കും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എവിടേക്ക് പോകുമ്പോഴും നമ്മൾ തന്നെ കൂടെ ഇറങ്ങണം. ഒക്കെ ഉണ്ടാകുമ്പോൾ വണ്ടിയിലൊന്ന് കയറി ഇരുന്ന് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എവിടെയാണെങ്കിലും കൊണ്ടിറക്കി വിടുകയൊക്കെയാണ് ചെയ്യുക. ഇവരെയും കൊണ്ടൊക്കെ ഇങ്ങനെ നടന്നൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും ഒരുവിധമൊക്കെ ആവും.
ഇനി അപ്പോൾ
കോഴിക്കോട് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.